र ना र ना र नु रे ना रे र ना र ना नजरिया
ലൈറ്റ് ലൈറ്റ്.
लागे नहीं कहीं ओ नजरिया लागे नहीं कहीं ना।
ജോമനെ, ഇപ്പൊ തകർത്ത് വാഴ ഭയങ്കര ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ ജോമോന് ഭയങ്കര ഫാൻസ് കൂടിന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ.
ആര് പറഞ്ഞത്?
അപ്പൊ എങ്ങനെയാ പടക്കുതിരയിലേക്ക് വരുമ്പോ എങ്ങനെയാണ്
പടക്കുതിരയിലെ അജിച്ചേന്റെ ഫ്രണ്ടായിട്ട് ചെറുപ്പം മുതലുള്ള ഒരു ഫ്രണ്ടിന്റെ ക്യാരക്ടർ അടിപൊളിയായിരിക്കും. ഞാൻ അജിച്ചേട്ടനെ ആദ്യമായിട്ടാണ് അവരുടെ സിനിമ.
ഒച്ചത്തിൽ പറഞ്ഞു.
അജിച്ചേന്റെ ഫ്രണ്ടായിട്ടുള്ള ക്യാരക്ടറാണ്. ഞാനും അജിച്ചേട്ടനും ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നതും.
ചെയ്യുന്നത്? കോമഡി അല്ലേ? ഫുൾ കോമഡി പരിപാടി.
ആ, ഫുൾ കോമഡി പരിപാടിയാണ്. അഖിലേട്ടനൊക്കെ നിൽക്കുന്നുണ്ട്.
ആ ആ
എല്ലാവരും.
നീ നീ പറഞ്ഞു തീർന്നില്ലേ?
അഖിലേട്ടാ, ഗുരുവായൂർ അമ്പലനടയിൽ ശേഷം പിന്നെ വീണ്ടും ചിരിപ്പിക്കാൻ വേണ്ടി വരികയാണ്.
ഓ, അതെ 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 ജോമോനായിട്ട് വീണ്ടും ഗുരുവായൂരമ്പലത്തിന് ശേഷം.
ആ ആ നിങ്ങൾ ഒരുമിച്ച്
അതെ അതെ. ഇതിലും അജു ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ക്യാരക്ടറാണ്.
ആഹാ.
നമ്മളൊരു ഗ്യാങ് ഉണ്ട്, ആ ഒരു ഗ്യാങ്ങിലുള്ള ഒരാളാണ്. ഒരു ഹ്യൂമർ പരിപാടികളാണ് ഈ പടം മൊത്തത്തിൽ പോകുന്നത്. നല്ല എന്റർടൈനറായിരുന്നു. അതാണ് പടത്തിൽ. രണ്ട് മൈക്കാണ്, എന്തോ ഉണ്ട് പറയാ. അതാ.
പറഞ്ഞോ.
ഇല്ല, ഒരുപാട് സന്തോഷം. പടക്കുതിര പേര് പറഞ്ഞാൽ ഇപ്പോൾ കോമഡി, ഞാൻ കഥ കേട്ടിടത്തോളം കോമഡി മാത്രമല്ല, അതിനകത്തിലെ കോമഡി ഒരു most of the time comedy ഉണ്ടെങ്കിൽ പോലും ഒരു നല്ലൊരു ത്രില്ലിംഗ് എലമെന്റ്സ് കൂടെ ഉള്ളൊരു സംഭവമാണ്.
ഒരു വലിയ ക്രൂ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഫുൾ ആൻഡ് ഫുൾ കോമഡി സബ്ജക്റ്റാണിത്. എൻഡിൽ ഒരു ചെറിയ സർപ്രൈസോടുകൂടി ഈ സിനിമ അവസാനിക്കും. ആ, നാല് സോങ്സ് ഉണ്ട് ഇതിനകത്ത്. ആ, നമ്മളൊരു ഒരു സർപ്രൈസ് ഒരു സോങ് നിങ്ങൾക്കായിട്ട് വെച്ചിട്ടുണ്ട്. അത് വഴിയെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം, ഈ സിനിമയെ വിജയിപ്പിക്കണം. Thank you, thank you so much.
ഒരു വലിയൊരു സർപ്രൈസ് ആയിരുന്നല്ലോ. ഇപ്പൊ അജു വർഗീസിന്റെ ഇൻസ്റ്റയില് ഒരു പോസ്റ്റ് കണ്ടിരുന്നു, മാ- മാസിക തുടങ്ങാൻ തുടങ്ങാൻ പോവാണ്.
പത്രം ആരംഭിക്കും.
അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും.
അപ്പം അത് ഒരു അതെന്താണ് അങ്ങ
ആ, ഈ ഈ- ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാ- ഒരു ക്യാരക്ടറാണ് ആ വാരിക. ആ വാരികയുടെ പേരാണ് നമ്മൾ ടൈറ്റിലായിട്ടിട്ടിരിക്കുന്നത്.
ആ
പടക്കുതിര എന്നാണ് ആ വാരികയുടെ നെയിം.
ഓക്കെ
അത് അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഏഹ്, ഇത് വാർത്ത ഇറക്കാനുള്ള റീസൺ.
ഓക്കെ ഓക്കെ ഞങ്ങളൊക്കെ ഇന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ആ പുതിയൊരു വാരികയും കൂടെ മലയാളത്തിൽ. കാരണം നോർമലി എല്ലാവരും ഡിജിറ്റലിലേക്ക് പോകുമ്പം എന്താണ് ഒരു വാരിക ഏഹ്, പുള്ളി ഇറക്കാനുള്ള കാരണം എന്നൊക്കെ ഒരു സംശയത്തോടെ നിൽക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു സംശയം ജനിപ്പിക്കാമെന്ന് മാത്രമായിരുന്നു ഞങ്ങളുടെയും ഉദ്ദേശം, വേറെ ഒന്നുമല്ല.
അപ്പൊ എന്തായാലും
ഈ പടത്തിന്റെ പ്രൊമോഷന് വേണ്ടി മാത്രമാണ് അത് ചെയ്തത്. ആ, എല്ലാവരും അറിയണം, കാരണം ഇതൊരു ആ, കൊച്ചു പടമാണ്. ആ പടം എല്ലാവരുടെ അടുത്തും എത്തണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ചെയ്തതായിരുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ആ, നല്ലൊരു വിജയമായി മാറട്ടെ.
Thank you,
ഷൂട്ടൊക്കെ എത്രയും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ ആശംസിക്കുന്നു.
thank you, thank you so much.
Thank you.